USന്റെ ഗസ്സ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്ന് hamas. വംശഹത്യ തുടരാൻ ഇസ്രായേലിന് ലൈസൻസ് നൽകുന്നതാണ് നിർദ്ദേശമെന്ന് hamas പ്രതികരിച്ചു. അതേസമയം മറ്റ് ഫലസ്തീൻ വിഭാഗങ്ങളുമായി നിർദ്ദേശത്തിൽ കൂടിയാലോചന തുടരുമെന്നും hamas വ്യക്തമാക്കി. ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇന്ന് മാത്രം നാൽപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഗസയിൽ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ ഇരുപത് പേർക്കു നേരെ ഇസ്രായേൽ വെടിവെച്ചു. എം സി നാസർ കൂടുതൽ വിവരങ്ങൾ നൽകും. നാസർ, അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം hamas പൂർണ്ണമായും തള്ളിക്കളയുകയാണോ ചെയ്തത്? അതിന് എന്തൊക്കെ കാരണങ്ങളാണ് നിരത്തുന്നത്?
ദിവ്യ, പൂർണ്ണമായിട്ട് തള്ളിയോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം വിവിധ പലസ്തീൻ ഗ്രൂപ്പുകളുമായിട്ട് ഈ ചർച്ചകൾ തുടരുന്നുണ്ട്. ആ ചർച്ചകൾക്ക് ഒടുവിൽ മാത്രമേ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം hamasന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്നത് ആദ്യത്തെ രണ്ട് മാസത്തെ ആദ്യഘട്ട വെടിനിർത്തൽ രണ്ടു മാസം നീണ്ടു നിൽക്കുന്നതാണ്. അതിനിടയിൽ ഈ പത്ത് ബന്ദികളെയും അതോടൊപ്പം പതിനെട്ടോളം വരുന്ന ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറാനുള്ള ഒരു ധാരണ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തുടർന്നുള്ള ഈ ആത്യന്തികമായിട്ട് ആക്രമണം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം വ്യവസ്ഥ ഈ മുന്നോട്ട് വെച്ചിരിക്കുന്ന വെടിനിർത്തൽ നിർദ്ദേശത്തിലില്ല. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്നത്. കാരണം അത്തരമൊരു സാഹചര്യത്തിൽ വംശഹത്യക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കാനും അതിലൂടെ തങ്ങളുടെ ബന്ദികളെ വിട്ടുകിട്ടുന്ന ഒരു സാഹചര്യം രൂപപ്പെടുത്താനും ഇസ്രായേൽ ശ്രമിക്കുന്നു. ആ ഒരു കെണി ഈ ഒരു വെടിനിർത്തൽ നിർദ്ദേശത്തിലുണ്ട്. അതിൽ കുറെ കൂടി വ്യക്തത വേണമെന്നാണ് hamas ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ hamas മുന്നോട്ട് വെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും തിരക്കിട്ട കൂടിയാലോചനകൾ തുടരുകയാണ്. ഇപ്പോൾ അല്പം മുമ്പ് ഇസ്രായേൽ സൈനിക മേധാവിയുടേതായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇസ്രായേൽ ചാനൽ ട്വൽവിൽ അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു വെടിനിർത്തൽ വരികയാണെങ്കിൽ ആ നിമിഷം തന്നെ പൂർണ്ണമായിട്ടും ആക്രമണം അവസാനിപ്പിക്കാൻ തന്നെയാണ് സൈനിക നീക്കമെന്ന് സൈനിക മേധാവി തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടു ഭാഗത്തും പിന്നെ ചില വിട്ടുവീഴ്ചകൾക്കുള്ള സാധ്യതകളാണ് രൂപപ്പെട്ടു വരുന്നത്. പക്ഷേ ആത്യന്തികമായിട്ടൊരു വെടിനിർത്തലിലേക്ക് നീങ്ങണമെങ്കിൽ hamasന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വരേണ്ടതുണ്ട്. കാരണം ഇസ്രായേലിന്റെ അനുമതിയോട്
യെസ്, ഇവിടെ എന്തൊക്കെ ആവശ്യങ്ങൾ കൂടി ഇസ്രായേൽ അംഗീകരിക്കണമെന്നാണ് hamas ആവശ്യപ്പെടുന്നത് നാസർ?
hamasന്റെ നേരത്തെയുള്ള പ്രഖ്യാപിത നിലപാട് വെടിനിർത്തൽ വരികയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ആക്രമണം അവസാനിപ്പിക്കുകയും ഗസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങുകയും ചെയ്യണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അല്ലാതെ താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തൽ, ആ വെടിനിർത്തലിനിടയിൽ ബന്ദികളെ പൂർണ്ണമായിട്ട് കൈമാറുക, അതോടുകൂടി പിന്നെ ഗസയിലെ പലസ്തീനികൾക്ക് നേരെ വീണ്ടും കിരാതമായിട്ടുള്ള ഈ വംശഹത്യാ നടപടികൾ തുടരുക, ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അപ്പൊ ആക്രമണം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെ ഇതിന് മേൽനോട്ടം വഹിക്കേണ്ടതുണ്ട് എന്നൊരു നിർദ്ദേശമാണ് hamasന്റേതായിട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേന ഇപ്പോൾ അമേരിക്കക്ക് മുമ്പാകെ വെച്ചിരിക്കുന്നത്. ഏതായാലും ഇത് അനിശ്ചിതമായിട്ട് ഈ ഒരു കൊല നീട്ടിക്കൊണ്ട് ഈ ഒരു കുരുതി നീട്ടിക്കൊണ്ട് പോകുന്നതിനോട് തങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ഉപരോധ നടപടികൾ പ്രഖ്യാപിക്കുമെന്ന് യൂറോപ്യൻ യൂണിയനും അതോടൊപ്പം തന്നെ ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന, അമേരിക്കയുമായി ചേർന്ന് നിൽക്കുന്ന പല രാജ്യങ്ങളും വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ സമ്മർദ്ദം വളരെ ശക്തമാണ്. പക്ഷേ ഈ കൂട്ടക്കുരുതി നിത്യവും തുടരുന്ന ഒരു സാഹചര്യത്തിൽ അക്കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഉറപ്പ് തങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. കാരണം ബന്ദികളെ കൈമാറാൻ ഒരുക്കമാണ്. പക്ഷെ ആത്യന്തികമായിട്ട് ബന്ദികളെ കൈമാറിക്കഴിഞ്ഞാൽ ഈ വിനാശകരമായിട്ടുള്ള യുദ്ധം വീണ്ടും തുടരുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു വംശഹത്യാ പദ്ധതിക്ക് കൂട്ടുനിൽക്കാൻ തങ്ങൾക്കാവില്ല. അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഉറപ്പ് വേണമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേന hamas അമേരിക്കയോടും അതോടൊപ്പം തന്നെ മറ്റു ബന്ധപ്പെട്ട രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇന്നും അമ്പതോളം പേരെയാണ് ഇസ്രായേൽ ഗസയിൽ കൂട്ടക്കുരുതി നടത്തിയിരിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായിട്ട് ഗസയിലേക്ക് എത്തിക്കണമെന്ന U N secretary general Antonio ഗുട്ടറസിന്റെ ആവശ്യവും ഇതുവരെയും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. താൽക്കാലികമായി രൂപപ്പെടുത്തിയിരിക്കുന്ന ഭക്ഷ്യ വിതരണ കേന്ദ്രത്തിൽ ആയിരങ്ങൾ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് നേരെ വെടിവെപ്പ് നടന്നതിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇന്നും പുറത്തു വരുന്നത്. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് gaza പടന്നു കടന്നു പോകുന്നത്. പട്ടിണി മരണം വ്യാപകമായിരിക്കുന്നു എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് യു എന്നിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നതും.
യെസ്, എന്തായാലും ഗസയിൽ അതിരൂക്ഷമാണ് സ്ഥിതി. പട്ടിണി മരണം കൂടിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലടക്കം ഇസ്രായേലിന്റെ വെടിവെപ്പുണ്ടാകുന്നത്. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം hamas തള്ളുകയും ചെയ്യുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളാണ് എം സി നാസർ നൽകിയത്.